ഹലോ, എല്ലാവർക്കും Aadi's Kingdom of Greatness YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ടെൻത്ത് വീക്ക് എവിക്ഷനിലെ ഇന്ന് വൈകിട്ട് ആറ് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. പിന്നെ കൂടുതൽ വോട്ടിംഗ് റിസൾട്ട് അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്ന വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യുക. വോട്ടിങ്ങിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെയാണ് ഉള്ളത്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വോട്ടുമായി അനുമോൾ ഒന്നാം സ്ഥാനത്ത് തന്നെ ഇപ്പോൾ നിൽക്കുകയാണ്. തൊട്ട് പിന്നാലെ രണ്ടാം സ്ഥാനത്ത് അനീഷ് ഉണ്ട്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വോട്ടുമായി അനീഷ് രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. ഈ രണ്ട് സ്ഥാനം എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. മൂന്നാം സ്ഥാനത്ത് ഷാനവാസാണ് ഉള്ളത്. ഇരുപത്തി മൂവായിരത്തി എൺപത്തൊമ്പത് വോട്ടുമായി ഷാനവാസ് മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് ഉള്ളത്. നാലാം സ്ഥാനത്ത് ലക്ഷ്മിയാണ് ഉള്ളത്. ഇരുപത്തിരണ്ടായിരം വോട്ടുമായി ലക്ഷ്മി ഇപ്പോൾ നാലാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. അഞ്ചാം സ്ഥാനത്ത് അക്ബറാണുള്ളത്. ഇരുപത്തിയൊന്നായിരത്തി നാനൂറ് വോട്ടുമായി അക്ബറാണ് ഇപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഉറച്ചിപ്പോൾ നിൽക്കുന്നത്. ആറാം സ്ഥാനത്ത് നിവിനാണുള്ളത്. ഇരുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുമായി നിവിൻ ആറാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. ഏഴാം സ്ഥാനത്ത് സാബുമാനാണുള്ളത്. ഇരുപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് വോട്ടുമായി സാബുമോൻ ഇപ്പോൾ ചെറിയ ഡേഞ്ചർ സോണിലാണ് ഇപ്പോൾ തുടരുന്നത്. എട്ടാം സ്ഥാനത്ത് ബിന്നിയാണുള്ളത്. പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുമായി അവസാന സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ ആഴ്ച ബിന്നി ആയിരിക്കും കൂടുതലും പോവാൻ ചാൻസ് ഉള്ളത്. ഇനി അടുത്ത അട്ടിമറിയുള്ള വോട്ടിംഗ് റിസൾട്ട് ഞാൻ നാളെ നാല് മുപ്പതിന് പറയുന്നതാണ്. അതുവരേക്കും tata, bye bye, see you next videos.